ഫുട്ബോളിന്റെ പുതിയ അപ്ഡേറ്റ്സുമായി വീണ്ടും Soccer Talks എത്തുന്നു. റൊണാൾഡോക്ക് ഗോൾ അടിക്കണമെങ്കിൽ ഇപ്പോൾ അണ്ടോറയും ലക്സംബർഗും മുന്നിൽ വരണമോ? അതെ, ഈ ചോദ്യങ്ങൾ ഉയരാൻ തുടങ്ങിയത് ഈ യൂറോ കപ്പ് തുടങ്ങിയതിനു ശേഷമാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോ ഇപ്പോൾ വളരെ മോശം നിലയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ യൂറോയിൽ നമ്മൾ അത് കണ്ടതാണ്. എന്നാൽ അവസാനം നടന്ന രണ്ട് ടൂർണമെന്റുകളിൽ നിന്ന് ക്രിസ്ത്യാനോ റൊണാൾഡോ ആകെ നേടിയത് ഒരു ഗോൾ മാത്രമാണ്. അതാണെങ്കിൽ പെനാൾട്ടിയും. എന്നാൽ ആ പെനാൾട്ടി ഗോൾ നേടിയതാവട്ടെ കഴിഞ്ഞ ലോകകപ്പിലാണ്. കഴിഞ്ഞ ലോകകപ്പിൽ നിർണായക പെനാൾട്ടി കിക്ക് തന്നെയായിരുന്നു ഗാനക്കെതിരെ ക്രിസ്ത്യാനോ റൊണാൾഡോ എടുത്തത്. അത് കൃത്യമായി വലയിലേക്ക് എത്തിക്കാനും ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് സാധിച്ചു. മത്സരത്തിൽ പോർച്ചുഗൽ 3-2-ന് വിജയിക്കുകയായിരുന്നു. എന്നാൽ അതിനുശേഷം ഇന്റർനാഷണൽ ഫുട്ബോൾ കരിയറിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ടൂർണമെന്റുകളിൽ ഗോൾ നേടിയിട്ടില്ല. ആ ലോകകപ്പിൽ അദ്ദേഹത്തിന്റെ അവസാന ഗോളും ആദ്യ ഗോളും അത് തന്നെയായിരുന്നു. പിന്നീട് സൗഹൃദ മത്സരത്തിലും യോഗ്യതാ മത്സരത്തിലും മാത്രമാണ് ക്രിസ്ത്യാനോ ഗോൾ നേടിയത്. ഇപ്പോൾ ഇതാ വീണ്ടും ഒരു യൂറോ കപ്പും വന്നു. പക്ഷെ ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് ഗോൾ നേടാൻ സാധിച്ചില്ല. ആകെ കിട്ടിയ ഒരു പെനാൽറ്റി ക്രിസ്ത്യാനോ റൊണാൾഡോ നഷ്ടപ്പെടുത്തുകയും ചെയ്തു. എവിടെയാണ് തനിക്ക് പിഴച്ചത്? ആ കാലുകളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ചത് ഇതായിരുന്നില്ലല്ലോ. നമ്മൾ കണ്ട പഴയ ക്രിസ്ത്യാനോ റൊണാൾഡോയെ നമുക്ക് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പഴയ ക്രിസ്ത്യാനോയിൽ സഹതാരങ്ങൾ ഒരുപാട് പ്രതീക്ഷകൾ വെച്ചിരുന്നു. ഇന്നത് കാണുന്നില്ല. സഹതാരങ്ങൾ ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് ബോൾ കൊടുക്കാൻ പോലും പല സമയങ്ങളിലും മടിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഒരു പക്ഷേ പോർച്ചുഗലിനെ ഇത്രത്തോളം വളർത്തിയതിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പങ്ക് എത്ര പറഞ്ഞാലും മതിവരാത്തതാണ്. തന്റെ രാജ്യത്തിനു വേണ്ടി 130 ഗോളുകളാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ കരിയറിൽ നേടിയത്. ഈ യൂറോ കപ്പിൽ തനിക്ക് കിട്ടിയ പല അവസരങ്ങളും തുലച്ചു കളഞ്ഞു ക്രിസ്ത്യാനോ റൊണാൾഡോ. എന്നാൽ അതിന്റെ കാരണക്കാരർ സഹതാരങ്ങൾ കൂടിയാണ്. തനിക്ക് ബോൾ എത്തിച്ച് ആത്മവിശ്വാസം കൊടുക്കേണ്ട സഹതാരങ്ങൾ അദ്ദേഹത്തെ പ്രഷർ ഗെയിം കളിപ്പിച്ചു. വല്ലപ്പോഴും കിട്ടുന്ന പന്തുകളിൽ തൊടാൻ മാത്രം ഹതഭാഗ്യനായി ക്രിസ്ത്യാനോ റൊണാൾഡോ നോക്കി നിൽക്കുന്നു. ഇങ്ങനൊരു കാഴ്ച ഇതിനു മുൻപ് കണ്ടിട്ടില്ല. കഴിഞ്ഞ ലോകകപ്പിലും ഇതിന്റെ ചെറിയൊരു സൂചന നമ്മൾ കണ്ടതാണ്. ബെഞ്ചിലും മറ്റുമായി കരിയർ നഷ്ടപ്പെടുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോയെ കഴിഞ്ഞ ലോകകപ്പിൽ കണ്ടു. എന്നാൽ ഈ സീസണിൽ എല്ലാ മത്സരത്തിലും ക്രിസ്ത്യാനോ റൊണാൾഡോ ബൂട്ടണിഞ്ഞിരുന്നു. ആകെ നേടാൻ കഴിഞ്ഞത് ഈ സീസണിൽ ഒരു അസിസ്റ്റ് മാത്രമാണ്. തോൽവിയിൽ തളരുന്നവനല്ല ക്രിസ്ത്യാനോ. പക്ഷേ അദ്ദേഹത്തെ പലരും തോൽപ്പിച്ചതാണ്. അതേ, തോൽപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്കിലും തിരിച്ചുവരവ് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം അയാളുടെ പേര് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്നാണ്. പുതിയൊരു ക്രിസ്ത്യാനോ റൊണാൾഡോയെ പൂർവാധിക ശക്തിയോടെ അടുത്ത ലോകകപ്പിൽ കാണാൻ കഴിയട്ടെ. ഫുട്ബോളിന്റെ പുതിയ അപ്ഡേറ്റ്സുമായി Soccer Talks വീണ്ടും എത്തും.